GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. ലോകത്തിലെ ഏറ്റവും മനോഹരമായ വിമാനത്താവളം എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം. കായിക വേദികൾ, ഹോട്ടലുകൾ, വിമാനത്താവളങ്ങൾ, മ്യൂസിയങ്ങൾ തുടങ്ങിയവയുടെ മികച്ച രൂപകൽപ്പനകൾക്ക് അംഗീകാരം നൽകാൻ യുനെസ്കോ ആരംഭിച്ച പ്രീ വെർസൈൽസ് പുരസ്കാരമാണ് സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം കരസ്ഥമാക്കിയത്. പാരീസിലെ യുനെസ്കോ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലായിരുന്നു പുരസ്കാര പ്രഖ്യാപനം. UAEയുടെ 53-ാമത് ദേശീയ ദിന ആഘോഷവേളയിലാണ് പുരസ്കാരം എന്നത് ഇരട്ടി മധുരമായി. UAEയുടെ സാംസ്കാരിക പൈതൃകം ഉൾക്കൊള്ളുന്നതിനൊപ്പം നവീന സാങ്കേതിക വിദ്യകൾ കൂടി സമന്വയിപ്പിച്ചാണ് വിമാനത്താവളത്തിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും നടത്തിയത്. 7,42,000 ചതുരശ്ര മീറ്ററിൽ തയ്യാറാക്കിയിരിക്കുന്ന വിമാനത്താവളത്തിൽ മണിക്കൂറിൽ 11,000 യാത്രക്കാരെയും ഒരേ സമയം 79 വിമാനങ്ങളെയും ഉൾക്കൊള്ളാനാകും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
കോവിഡിന് ശേഷം ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ അതിസമ്പന്നരെ ആകർഷിച്ചത് മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്കൻ രാജ്യങ്ങളാണെന്ന് റിപ്പോർട്ട്. അറബ് രാജ്യങ്ങളിൽ UAE ആണ് മുന്നിൽ. UAEയിൽ അതിസമ്പന്നരുടെ എണ്ണം 18ആയി ഉയർന്നതായി സ്വിസ് ബാങ്കിംഗ് ഗ്രൂപ്പായ UBS പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പ്രീമിയം തലത്തിലുള്ള ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസം, സുരക്ഷ, ബിസിനസ് തുടങ്ങുന്നതിനുള്ള മികച്ച സാഹചര്യം എന്നിവയാണ് അറബ് രാജ്യങ്ങളിലേക്ക് അതിസമ്പന്നരെ ആകർഷിച്ച പ്രധാന ഘടകങ്ങളെന്നും ബില്ലനെയർ അംബിഷൻസ് എന്നു പേരുള്ള റിപ്പോർട്ടിൽ പറയുന്നു. വെറും 4 റിയാൽ ചെലവിൽ മെട്രോയിൽ റിയാദ് കിങ് ഖാലിദ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും തിരിച്ചും യാത്ര ചെയ്യാം. റിയാദ് മെട്രോ ഓടിത്തുടങ്ങിയതോടെ സൗദി തലസ്ഥാന നഗരവാസികൾക്കും സമീപ പ്രദേശങ്ങളിലുള്ളവർക്കും സന്ദർശന വിസയിലെത്തുന്നവർക്കും വിനോദസഞ്ചാരികൾക്കുമെല്ലാം എളുപ്പമായ യാത്രാ സൗകര്യങ്ങളിൽ എടുത്തു പറയേണ്ടത് എയർപോർട്ട് യാത്രയാണ്. നഗരത്തിന്റെ ഏത് ഭാഗത്തു നിന്നും ട്രാഫിക് കുരുക്കുകളെ പേടിക്കാതെ കുറഞ്ഞ ചെലവിൽ എയർപോർട്ടിലേക്കും തിരിച്ചും യാത്ര ചെയ്യാനാവുന്നത് സ്വദേശികൾക്ക് മാത്രമല്ല പ്രവാസികൾക്കും വലിയ ആശ്വാസമാകുന്നു. സന്ദർശന വിസയിലെത്തുന്നവർക്കും ടൂറിസ്റ്റുകൾക്കുമെല്ലാം ഇത് സൗകര്യപ്രദമാണ്. മറ്റൊരാളെയും ബുദ്ധിമുട്ടിക്കാതെ എയർപോർട്ടിൽ നിന്ന് നഗരത്തിലെ ഇഷ്ടമുള്ള സ്ഥലത്തേക്കും തിരികെയും യാത്ര ചെയ്യാം. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.